സംസാരിച്ചോ?
ഇല്ല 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 ഇല്ല.
ഉം.
അല്ല, അവിടെ സംസാരിച്ചാൽ മതി.
അത്
ആ, ഇംഗ്ലീഷ് മലയാളം.
നമുക്ക് ശരീരത്തിൻ്റെ ഭാരമുണ്ട്.
English Malayalam no problem.
ശരീരത്തിൻ്റെ ഭാരം കാൽപാദം ചവിട്ടി നടക്കുമ്പോൾ ആ ഭാരത്തിൻ്റെ എന്തോരം ഭാരമുണ്ട് അതിനനുസരിച്ചാണ് പാദത്തിന് മർദ്ദം വരുന്നത്. ഈ മർദ്ദത്തിനനുസരിച്ച് ബോഡി റെസ്പോണ്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ തിരിച്ച് ഒരു തിരിച്ചറിവിൻ്റെ ആരംഭം തുടങ്ങുന്ന അവിടെയാണ്. അപ്പോൾ കാലിലൊരു ചെരുപ്പിട്ട് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? നമ്മൾ ഈ മർദ്ദത്തെ കട്ട് ഓഫ് ചെയ്തു, നമ്മൾ അറിയുന്നില്ല, കാരണം കോൺസ്റ്റൻ്റായി.
ഉം.
പക്ഷേ ചെരുപ്പിട്ട് കഴിയുമ്പോൾ ആ പ്രതലവുമായിട്ട് ഈവണായി, മനസ്സിലായി?
ഉം.
അപ്പം നമുക്ക് എപ്പോഴും ഒരേ കാര്യം മാത്രമേ ചിന്ത വരത്തുള്ളൂ. മനസ്സിലായി? നമ്മുടെ ചിന്തയിൽ വേഴ്സറ്റാലിറ്റി നഷ്ടപ്പെട്ടു പോയി. പാദം നേരിട്ട് ഭൂമിയെ ചവിട്ടുമ്പോൾ പ്രതലം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, എപ്പോഴും നമുക്ക് അറ്റൻഷൻ വരും.
ഉം.
മനസ്സിലായി? അപ്പോൾ അതാണ് ഭൂമിയുമായിട്ടുള്ള ബന്ധം അവിടെ നിൽക്കുന്നത് കൊണ്ട് നമ്മളുടെ ശരീരം ആ ഭൂമിയായിട്ടുള്ള ബന്ധത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ അങ്ങനെ നടക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നടക്കുമ്പോൾ ശരീരത്തിൻ്റെ ബാലൻസ് ഫുൾ ടൈം ഈ ബാലൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മനസ്സിലായി? ഒരേ കാൽ പാദം വെക്കുമ്പോഴും നമ്മുടെ ശ്രദ്ധ അവിടെ ഉണ്ട്, എവിടെയാണ് വെച്ചത്, പാദം പതിഞ്ഞത് എവിടെയാണ്. എത്രയും നോക്കിക്കോ, നമ്മുടെ കാൽപാദം എപ്പോഴും വെളുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഏഹ് നമ്മൾ ഈ പുറം ഭാഗം കൊണ്ട് എവിടെ ടച്ച് ചെയ്താൽ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ തഴമ്പ് വരും, അത് വേറെ. പക്ഷേ പാദത്തിലവിടെ അങ്ങനെ വരുന്നില്ലല്ലോ. അതിൻ്റെ ആ റിക്വയർമെൻറ്റ് അത് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഭാഗമാണ്. ഈ പാദത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. പാൽപാദത്തിന് നമ്മൾക്ക് ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും സവിശേഷത. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളെ നേരെ നിർത്തുന്നത്. പാദം ചവിട്ടുന്നിടത്ത് കാല് പൊക്കി ചവിട്ടി അവിടെ നിൽക്കുകയാണ് നേരെ, അല്ലേ? ഏ ചവിട്ടി പാല് പൊക്കി എടുത്ത് ചവിട്ടി വെച്ച് നിൽക്കുന്നു. ആ നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ആ പാദത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. എത്ര കോടിക്കണക്കിന് ഇൻഫർമേഷൻസാണ് എത്ര ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യണത്. നമ്മൾ ചാടുകയോ ഓടുകയോ എല്ലാം ചെയ്ത് തിരിച്ച് കാൽപാദത്തെ വന്ന് ചാടി വീഴുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ കാലിലുള്ള ഞരമ്പുകളും രക്തോട്ടവും ബ്ലഡിൻ്റെ സർക്കുലേഷൻ. കൂടുതലും ആൾക്കാർക്ക് ഇപ്പോൾ വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഈ പറഞ്ഞ കാൽപാദത്തിന് ആക്ടിവിറ്റി ഇല്ല, അപ്പോൾ രക്തോട്ടം ശരിയാകുന്നില്ല. അങ്ങനെ നടക്കുമ്പോൾ കാലിന് ശരിക്കും രക്തോട്ടം മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? രക്തം ഏറ്റവും മെച്ചപ്പെടുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അതിൻ്റെ ബ്ലഡ് ഒരിക്കലും കണ്ടാമിനേറ്റഡ് ബ്ലഡ് ആകേണ്ട കാര്യമില്ല. കണ്ടാമിനേറ്റഡ് ബ്ലഡ് വരുമ്പോൾ ഹാർട്ടിൻ്റെ പവർ കുറഞ്ഞു. ഹാർട്ടിൻ്റെ പവർ കുറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ബ്രെയിനിനൊറ്റ ഫങ്ഷനേ ഉള്ളൂ. ശരീരം എന്താ, ശരീരത്തിന് എന്താണ് വേണ്ടത് അത് സപ്ലൈ ചെയ്യും.
ബ്രെയിൻ ആയിട്ട് നമുക്ക് ഡയറക്റ്റ് കണക്ഷനൊന്നുമില്ല. ബ്രെയിനായിട്ട് നമുക്ക് ഡയറക്റ്റ് കണക്ഷനൊന്നുമില്ല, നമുക്ക് നമ്മുടെ ശരീരമായിട്ട് മാത്രമേ കണക്ഷനുള്ളൂ. മനസ്സിലായോ? ബ്രെയിൻ എന്ന് പറയുന്നത് സർവ്വതുമായിട്ട് കണക്റ്റഡാണ്, സർവ്വതുമായിട്ട് കണക്റ്റഡാണ് നമ്മുടെ ബ്രെയിൻ. പക്ഷെ നമുക്ക് അതിലോട്ട് ആക്സസ് ഇല്ല. നമുക്ക് ആക്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ വൃത്തിയാക്കി എടുക്കണം. ശരീരത്തെ എത്രത്തോളം വൃത്തിയാക്കുന്നോ ആ വൃത്തിയാക്കുന്ന അനുസരിച്ച് തലച്ചോറ് അതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ തുടങ്ങും. മനസ്സിലായി? ഇപ്പം നിങ്ങളോട് വൈരാഗ്യം വേണം, അപ്പോൾ ബ്രെയിൻ വൈരാഗ്യത്തിനുള്ള സാധനങ്ങൾ ഇട്ട് തരും. മനസ്സിലായി? വെറുപ്പ്, എനിക്ക് ക്ഷീണം വേണം. അപ്പം ചില ആൾക്കാരൊക്കെ മടിയന്മാരാകുന്നു. മനസ്സിലായി? അവർ മടിയനാകണമെന്നുള്ള തീരുമാനമാണ്. മനസ്സിലായി? മനസ്സിലായി? അവർ മടിയനാകണം. കാരണം മടി വന്നു കഴിഞ്ഞാൽ വേറെ ചിലവരുടെ സപ്പോർട്ട് കിട്ടും. മനസ്സിലായി? അവരുടെ സപ്പോർട്ടിന് വേണമെന്നുണ്ടെങ്കിൽ മടി വേണം. അപ്പോൾ മടി ഇവരുടെ ശരീരം ശീലിക്കും.
അപ്പൊ അതിനു വേണ്ട ബിൽഡിംഗ് മെറ്റീരിയൽ വരും.
അപ്പോൾ തലച്ചോറ് മടിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യും. മനസ്സിലായി? എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ, എനിക്കിത് കഴിക്കാൻ പറ്റത്തില്ല, അപ്പോൾ തലച്ചോറ് കഴിപ്പിക്കത്തില്ല. അപ്പോൾ ശരീരത്തെ നമ്മൾ എത്രത്തോളം ശരീരത്തെ നമ്മളുടെ തീരുമാനത്തിൽ, ഓക്കെ, എൻ്റെ ശരീരം വൃത്തിയുള്ള ശരീരമാകണം, എന്നുവെച്ചാൽ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലാകണം, അതാണ് ശരീരത്തിൻ്റെ വൃത്തി. മനസ്സിലായി? അപ്പോൾ ശരീരത്തിൻ്റെ വൃത്തി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിക്കുമ്പോഴല്ലേ ശരീരത്തിൻ്റെ വൃത്തി അറിയുന്നത്. മനസ്സിലായി? പ്രവർത്തിക്കുമ്പോഴാണ്. അപ്പോൾ കാൽപാദം ചവിട്ടി നടക്കുമ്പോൾ അതിൻ്റെ വൃത്തിയുടെ ആരംഭം തുടങ്ങി. ഏ അപ്പോൾ അടുത്തത് അതിൻ്റെ ഓൺ ഗോയിങ് ആണ് അടുത്തത്. മനസ്സിലായി? അടുത്ത സെൻസ് ഓഫ് ടച്ചാണ് വരുന്നത്. മനസ്സിലായി? കാരണം സ്കിന്നിൻ്റെ ഭാഗത്ത് അന്തരീക്ഷത്തിൻ്റെ മർദ്ദമുണ്ട്, അമ്മയുടെ സാന്നിധ്യമുണ്ട്, അമ്മയുടെ സ്പർശനമുണ്ട്. മനസ്സിലായി? നമുക്കിങ്ങനെ ഓർഡർ, നമുക്ക് ഒരുപാട് ബ്യൂട്ടിഫുൾ ഓർഡർ കാണാം, അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ വിദ്യാലയം കാണാം. ഇതെല്ലാം വിദ്യാലയങ്ങളാണ്. മനസ്സിലായി? നമ്മളെ അഭ്യസിപ്പിക്കുകയും, മനസ്സിലായി? നമ്മളെ അഭ്യസിപ്പിക്കുകയും ഇങ്ങനെ ആയിരിക്കണം. മനസ്സിലായി? എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മൾ അഭ്യസിപ്പിക്കുന്നതാണ് വിദ്യാലയം. അപ്പം അമ്മ ഒരു മാതൃകപരമായിട്ടുള്ളൊരു വിദ്യാലയമാണ്. അമ്മ ഒരു സർവകലാശാലയാണ്. മനസ്സിലായോ? അമ്മ വെറൊരു വിദ്യാലയമല്ല, അമ്മ ഒരു വലിയ സർവകലാശാലയാണ്. സ്ത്രീ ഒരു വലിയ അത്ഭുതമാണ്. കാരണം നമ്മൾ എവിടെയോ ഇരിക്കുന്ന നമ്മളെ നമ്മളെ ആകർഷിക്കുന്നു. ഏ നമ്മുടെ ശരീരത്തെ ആകർഷിക്കുന്നു. അതിനുള്ള പവർ എങ്ങനെയുണ്ടായി? ഏ നമ്മുടെ ശരീരത്തെ ആകർഷിക്കുന്നു സ്ത്രീ. അത്ഭുതമല്ലേ? സയൻസിനുണ്ടാക്കി കൊണ്ടുവരാൻ പറ്റുമോ? അതും നമ്മളിലുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ബീജത്തെ ആകർഷിക്കുന്നു. ഏ അത് മഹാത്ഭുതമാണ്. മനസ്സിലായോ? അപ്പൊ ബീജത്തെ ഉണർത്തുന്നു. ബീജം ഉണർന്നു കഴിഞ്ഞാൽ ബീജം അവിടെ ഉണർന്നിരിക്കട്ടെ, അത് നഷ്ടപ്പെടുത്തണം എന്തിനാ? ബീജം ഉണർന്നു, ഉണർന്ന ബീജം അനുഭവത്തിൽ വരണ്ടേ? ഉണർന്ന ബീജം അനുഭവത്തിൽ വരണ്ടേ? ബീജത്തെയല്ലേ അനുഭവിക്കേണ്ടത്?
അനുഭവത്തിൽ വരണ്ടാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങണ്ടേ?
ആ, കാരണം ഈ ബീജമാണ് ഒരു കുട്ടിയുടെ ജന്മത്തിന് കാരണം. അതേ ബീജം നമ്മൾ അനുഭവിക്കുന്നില്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ടാകാനുള്ള കാരണമാണ് ഈ ബീജം. ആ ബീജത്തെ നമ്മൾ അനുഭവിക്കുന്നില്ലെങ്കിൽ ബീജത്തെ അനുഭവിക്കുന്നതാണ് ജീവിതം. ആ ബീജം ചെന്ന് അത് ഭ്രൂണമായി കുട്ടിയായി പ്രസവിച്ച് പുറത്തു വന്ന് ആ ബീജത്തിൻ്റെ തുടർച്ചയാണ് ജീവിതം.
So powerful, ഭയങ്കര പവർഫുൾ.
ഏ അതെ, മനസ്സിലായി? ബീജത്തിൻ്റെ തുടർച്ചയാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ബീജത്തിൻ്റെ സ്വഭാവത്തെ അറിയുന്നതാണ് നമ്മുടെ സ്വഭാവം. ബീജത്തിൻ്റെ സ്വഭാവമാണ് നമ്മുടെ സ്വഭാവം.
ഇതെല്ലാവരും ഒരു സ്വഭാവം ബീജത്തിൽ ഉണ്ടാക്കി കൊടുക്കുക.
ആ, മനസ്സിലായോ? നമ്മൾ ശീലങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ ശീലങ്ങൾ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലാണ്. ബീജത്തിന് ബീജത്തിൻ്റെതായിട്ടുള്ള സർവശേഷിയുമുണ്ട്.
പിന്നെ പിന്നെ
അപ്പോൾ ബീജത്തിൻ്റെ സ്വാധീനത്തിലാണ് കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. അങ്ങനെയാണ് അനുഭവത്തിൽ തുടരുന്നതെങ്കിൽ അത് നിത്യമാണ്. കാരണം ഈ ബീജം ഇങ്ങനെ പെരുമാറാൻ കാരണങ്ങൾ കോടിക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ഈ സർവ്വതിനെയും തരണം ചെയ്താണ് ഈ ബീജം ഇങ്ങനെ നിൽക്കുന്നത്. സർവ്വ എന്തെല്ലാം പ്രതികൂല സാഹചര്യം വന്നിട്ടും അതിലൊന്നും പെട്ടുപോകാതെ ബീജം ആ തുടർച്ചയായിട്ട് പിന്നെ എന്നുള്ള ഭാഗമില്ലല്ല.
കണ്ടി പിന്നെയും കണ്ടിന്യൂസ് തന്നെ.
പിന്നെ ഇല്ലാതെ പിന്നെ എന്ന് പറഞ്ഞ ഭാഗമില്ല. നശിച്ചാലേ പിന്നെ വരത്തുള്ളൂ.
അതെ അതെ.
അപ്പൊ പിന്നെ ഇല്ല, തുടർന്ന്. അപ്പൊ നമ്മളൊരു കാര്യം നിർത്തി എടുത്തു, ആ ഭാഗം ബീജത്തിനില്ല. ബീജത്തിന് എന്നും നിത്യതയേ ഉള്ളൂ.
ഇത്രയും തടസ്സങ്ങൾ ഉണ്ടായിട്ടും ആ കണ്ടിന്യൂറ്റിക്ക് യാതൊരു തടസ്സവും ഇല്ല.
അല്ല, ഇതിനകത്ത് തടസ്സങ്ങളൊന്നുമില്ല.
ആ അല്ല ആൾക്കാരെ ആ
ബീജത്തിന് യാതൊരു തടസ്സവുമില്ല. ബീജം it is always ever shining. മനസ്സിലായോ? അങ്ങനെയുള്ള ആ ഒരു ബീജത്തിനെ ഉണർത്തുന്ന ആരാണ്? സ്ത്രീയാണ്. മനസ്സിലായോ? അങ്ങനെയുള്ള ബീജത്തിനെ ഉണർത്തുന്ന സ്ത്രീയാണെങ്കിൽ സ്ത്രീ പരിശുദ്ധമാണ്. അതുകൊണ്ടാണ് സ്ത്രീയിൽ
കള്ളത്തിന് കളങ്കമില്ല.
കളങ്കമില്ല. മനസ്സിലായോ? സ്ത്രീ പ്യുവറാണ്. ആ പ്യുവറായിട്ടുള്ള സ്ത്രീയാണ് ശരിക്കും ദൈവം. ശരിക്കും ദൈവം സ്ത്രീയാണ്. സ്ത്രീയുടെ സാന്നിധ്യത്തിലല്ലേ ശരീരം സൃഷ്ടിക്കപ്പെട്ടത്?
അപ്പൊ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ പ്യൂരിറ്റി ആയിട്ടാണ് ഇന്ററാക്ട് ചെയ്യുന്നത്
അതെ. അപ്പൊ സൃഷ്ടിയെ നമ്മൾ നേരിട്ട് തൊടുകയാണ്. മനസ്സിലായോ? ജീവിക്കുന്ന സൃഷ്ടിയല്ലേ, ചത്തതല്ലല്ലേ. സൃഷ്ടിയുടെ സാന്നിധ്യം കണ്ടില്ലേ? ഏഹ് ഇതിൽ നോക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പുരുഷനല്ല ഇതിനകത്തുനിന്ന് തന്നെ ഉണരും. മനസ്സിലായോ? സർവ്വതും ഇതിൽ കൂടെ തന്നെ ഉണർന്നു വരും.
ഈ ഇന്ററാക്ഷനിലൂടെ.
ഇതല്ല ഈ ഇൻട്രാക്ഷനിലൂടെ തന്നെ. നമ്മളിപ്പോൾ സ്ത്രീയെ ഈശ്വരൻ എന്ന് പറഞ്ഞ് പൂജിച്ചു, കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും ഈ പൂജിക്കുന്ന അവസ്ഥ സർവ്വതിനെയും പൂജിക്കാൻ തുടങ്ങും. സ്ത്രീ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും സ്ത്രീയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ സ്ത്രീയല്ലേ എല്ലാ ഈശ്വരനാണ്. സ്ത്രീ തന്നെയാണ് ഈശ്വരൻ, ഈശ്വരൻ തന്നെയാണ് സ്ത്രീ.
ഉം.
അത് രണ്ടും രണ്ടല്ലേ, എല്ലാം ഒന്ന് തന്നെ.
ഉം, ഉം. ആ ഡെവലപ്ഡ് ആവണം അവിടെ.
ഒരു ഒറ്റ കാര്യം ഒറ്റ കാര്യം നോക്കിയാൽ മതി, കാൽപാദം. മനസ്സിലായ? കാൽപാദത്തിൽ നിന്ന് നമുക്ക് ഈശ്വരനെ കണ്ടെത്താം, എവിടെ തൊട്ടാലും. അപ്പോൾ ഒന്ന് ആ റെഡ് ബട്ടണിൽ തൊട്ടുക.